ദൈവദാസൻ സുക്കോളച്ചൻ കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ലോയോളായുടെ ദേവാലയം സ്ഥാപിച്ചു. 1992 മുതൽ 1996 വരെ ഞാൻ ആ ദേവാലയത്തിൻ്റെ വികാരിയായിരുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലൊയോളായുടെ തിരുനാൾ ജൂലൈ 31-നാണല്ലോ. പണ്ടൊക്കെ മഴ തകർത്ത് പെയ്തിരുന്നതിനാൽ തിരുനാളിന് പ്രദക്ഷിണം നടത്താറില്ലായിരുന്നു. എന്നാൽ 1993-ൽ തിരുനാൾ ആഘോഷ കമ്മിറ്റി കൂടിയപ്പോൾ എല്ലാവരും ഈ വർഷം തീർച്ചയായും പ്രദക്ഷിണം നടത്തണമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. തിരുനാൾ ദിവസം രാവിലെ മഴ പെയ്തു. പിന്നെ തെളിഞ്ഞു. 10:30-ക്ക് കുർബാന തുടങ്ങി. തുടർന്ന് പ്രദക്ഷിണം ആരംഭിച്ചു. പ്രദക്ഷിണം ഏകദേശം 1 കിലോമീറ്റർ അകലെയുള്ള പുല്ലൂപ്പിക്കടവിൽ ചെന്ന് തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോൾ പടിഞ്ഞാറ് നിന്ന് അതിശക്തമായ മഴക്കാർ കയറി വന്നു. എന്നാൽ അപ്പോൾ തന്നെ മറുവശത്ത് നിന്ന് ശക്തമായൊരു കാറ്റ് വീശിയടിച്ചു. ആ കാറ്റ് മഴക്കാറിനെ ദൂരെയുള്ള തളിപ്പറമ്പ് പുതിയ തെരുവ് ഭാഗത്ത് തകർത്ത് മഴ പെയ്യിച്ചു. കണ്ണാടിപ്പറമ്പിൽ ഒരു തുള്ളി മഴ പോലും വീണില്ല. ഇടവകയിലെ വിശ്വാസികൾ എല്ലാം തന്നെ പുതുതായി വിശ്വാസം സ്വീകരിച്ചവരാണ്. അവരും പിന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ സഹോദരങ്ങൾ പുണ്യവാന് ശക്തിയുണ്ടെന്ന് പറഞ്ഞ് അത്ഭുതപ്പെട്ടു. താൻ സ്ഥാപിച്ച ഈശോസഭയിലൂടെയും തിരുസഭയിലൂടെയും പുണ്യവാന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ യേശു ശക്തി നൽകുന്നു. ആധ്യാത്മിക സാധന, ധ്യാനം, വിദ്യാഭ്യാസം, സാമൂഹ്യ പ്രവർത്തനം, നീതി നിർവഹണം, പരിസ്ഥിതി സംരക്ഷണം, അഭയാർത്ഥി സംരക്ഷണം, അതിഥി തൊഴിലാളി സേവനം, ലോകസമാധാനം, മനുഷ്യാവകാശം എന്നീ രംഗങ്ങളിലൂടെ പണ്ടെന്ന പോലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഇന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.